നിങ്ങളെ ചതിക്കുന്ന ആളുകൾ ഉണ്ടാവും ചിലപ്പോ നിങ്ങളുടെ ബന്ധുക്കൾ ചിലപ്പോ നിങ്ങളുടെ കൂട്ടുകാർ ചിലപ്പോ നമ്മളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ മക്കള് അവരാഹൃത്തിന്റെ നല്ല ജീവിതത്തിന് തടസ്സമാകുന്നുണ്ടെന്ന് കണ്ടാൽ ഒരു തടയിട്ടുള്ളും അവരുടെ സഹതാപം വരാൻ പാടില്ല അവരെ ഒപ്പിക്കാൻ നിൽക്കരുത് നിങ്ങൾ അള്ളാഹു പറഞ്ഞു കൈകടിക്കും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ ദുനിയാവിൽ വമ്പിച്ച ലാഭം ഉണ്ടാക്കാവുന്ന ഒരു ബിസിനസ് കയ്യിൽ വന്നു നമ്മളെന്തോ ചെറിയ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെട്ടു പോയാൽ എത്രത്തോളം പ്രയാസപ്പെടും എത്ര ദിവസം ആരോടൊക്കെ നമ്മൾ പോയിട്ട് അതിന്റെ പരാതി പറയും വിഷമം പറയും സങ്കടം പറയും ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ചിന്തിച്ചിരുന്നെങ്കിൽ എനിക്കത് കൈവിട്ടു പോയല്ലോ എത്ര ലക്ഷങ്ങളാ പോയി പോയത് പോയത് പറഞ്ഞു ആ പോയ കോടി തിരിച്ചു പിടിക്കാൻ മരിക്കുന്നതിന് മുമ്പ് പിന്നെയും കിട്ടിയേക്കാം പക്ഷെ ഇവിടെ ഇനി ഒരു ചാൻസ് അക്രമാലികൾ കൈ കടിക്കും എന്നിട്ടും പറയും ഹായ് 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 ഒരു ആയുസ് മുഴുവൻ എനിക്ക് കിട്ടിയിട്ടും അള്ളാൻ്റെ കാണിച്ച വഴി ഞാൻ വിട്ടുപോയല്ലോ അത് മുറുകെ പിടിച്ചിരുന്നുവെങ്കിൽ ഞാൻ എങ്ങനെ എനിക്കൊന്ന് ചിന്തിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഈ പറയപ്പെട്ടവരൊക്കെ തടസ്സങ്ങളായി വരുമ്പം ആഹ്ലത്തിൽ എനിക്ക് ഞാനേ ഉണ്ടാവൂ എന്നുള്ള ആ നല്ല ചിന്ത ഒന്നുണ്ടായിരുന്നുവെങ്കിൽ ഒരു ഓ ഓ നഷ്ടമേ നാശമേ അവനെ അവനെങ്ങാതിയാക്കുണ്ടായിരുന്നു അവന്റെ കൂടെ കൂടെ ഉണ്ടായിരുന്നു പോവുണ്ടായിരുന്നു അന്നേ പലരും പറഞ്ഞതാ പക്ഷെ ഞാൻ പോയി പോയി ഓൻ എന്നെ ചതിച്ചു അവൻ വഞ്ചിച്ചു എന്റെ ആഹ്റം അവൻ നഷ്ടത്തിലാക്കി കരയും മുന്നിൽ ഇതിനാഹു നേരത്തെ പറഞ്ഞിരുന്നറിയോ ഇവിടെ നിന്ന് ആളുകളെ നോക്കിട്ട് മനസ്സിലാക്കാൻ ആഹ്ലത്തിലെ ചതിയന്മാരും വഞ്ചകന്മാരുമായിട്ടാണ് അവർ വരുന്നതെങ്കിൽ അവിടെ നിന്ന് കട്ട് ചെയ്തോളണം ഏറ്റവും നല്ലത് ആഹ്ലത്തിലേക്ക് സാധനം ഉണ്ടാക്കാൻ കൂട്ടുകൂടുന്ന ആൾക്കാരെ കൂടെ കൂടലാണ് പരസ്പരം സന്തോഷത്തോടെ മരിച്ചു പോവാൻ പറ്റും അള്ളാഹു പറഞ്ഞു പരിശുദ്ധ കുറേ ുംറയിൽ കൊത്തിയവരായി നരകത്തിലേക്ക് അവരെ നാം എറിയും അള്ളാഹു ആക്കട്ടെ ആരെന്നറിയോ ഒന്നും കൊണ്ടുപോകാത്തവരെന്തെല്ലോ ഉണ്ടാക്കിയിട്ടുണ്ടാവും പക്ഷെ ആഹ്ലത്തിലേക്കുള്ള പെട്ടി എപ്പോഴും കാലിയായിരിക്കും രാവിലെ എഴുതേക്കുന്നുണ്ട് ദുനിയാവിന്റെ പ്ലാനോടുകൂടി രാത്രി ഉറങ്ങുന്നുണ്ട് അടുത്ത ദിവസത്തിന്റെ ദുനിയാവിന്റെ തർത്തിവോടു കൂടി ആരോഗ്യമുണ്ട് നല്ല സുഖം സൗകര്യം ദിവസം അവനെയും കൊണ്ട് പോവാൻ മിനിറ്റുകൾ തീരുകയാൾ ആഹ്ലത്തിലേക്കുള്ള പെട്ടി അവൻ നിറക്കുന്നില്ല അവസാനം എന്റെ അടുത്ത് വരും ഞാൻ ചോദിക്കും എന്തുണ്ട് കയ്യിൽ സ്വർഗം തരാൻ നരകത്തുനിന്ന് കാക്കാൻ നമ്മുടെ ജസ്റ്റ് ഒന്ന് ആയിക്കോട്ടെ നമുക്ക് ആരാനെ പറ്റി ചിന്തിക്കണ്ട നമ്മളെ പറ്റി നമ്മൾ എന്റെ കോടതിയിൽ പോയിട്ട് നിക്കുമ്പോ നമ്മളോട് ശരി കൈമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സ്വർഗത്തിൽ കടത്താം എന്ന് പറയുമ്പം എന്തുണ്ട് അർപ്പിക്കാൻ അഥവാ ഒന്നുമില്ലെങ്കിൽ ഞാൻ നരകത്തിലേക്ക് എറിയും ആ സമയത്ത് എൻ്റെ അടിമ പറയുന്നൊരു വാക്കുണ്ട് ഓ നമ്മളുടെ എല്ലാം നഷ്ടത്തിലായി പോയി പാഴായി റസൂലിനെയും അവര് പറഞ്ഞ പോലെ ജീവിച്ചിരുന്നെങ്കിൽ ഒരായുസാ നഷ്ടപ്പെടുത്തിയത് സെക്കൻഡുകൾ കൊണ്ട് തീരാവുന്ന സുഖങ്ങൾക്ക് വേണ്ടി അവൻ ഇരന്ന് ചോദിച്ചു വാങ്ങിയത് ഒരിക്കലും തീരാത്ത വേദന സഹിക്കാൻ കഴിയാത്ത വേദന ഇപ്പൊ നമുക്ക് മനസ്സിലാവൂല അത് കാണാതിരിക്കട്ടെ അള്ളാഹു നമ്മളെ കാണിക്കാതിരിക്കട്ടെ അള്ളാഹു പറഞ്ഞു അള്ളാഹു വരും വിചാരണക്ക് വേണ്ടി ഇറങ്ങി വരും മലക്കുകളും മണിയണിയായി വരും മനുഷ്യനെ വലയം ചെയ്യും ഓടാൻ കഴിയില്ല ഓടിയൊണിക്കാൻ കഴിയില്ല രക്ഷപ്പെടാൻ കഴിയില്ല മലക്കുകളുടെ മുന്നിൽ

സ്വർഗം കാണിക്കുന്ന കാണാൻ പോലും കൊണ്ടുവരും കൂടി കണ്ടുകഴിയുമ്പോൾ അള്ളാഹു പറയാൻ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങും ഇങ്ങനെ വേണ്ടായിരുന്നു അന്ന് എനിക്ക് മനസ്സിലായതാണ് ഇതാണ് ശരി ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ജീവിക്കണം പക്ഷെ ചെറിയ സുഖത്തിന് വേണ്ടി എല്ലാം കളഞ്ഞു ഇനി കാര്യം തിരിച്ചു പോക്കില്ല ചെയ്യാൻ അവസരങ്ങൾ വരും ഒന്ന് കഴിഞ്ഞ അടുത്തത് കഴിഞ്ഞ അത് കഴിഞ്ഞാൽ ദുനിയാവിൽ ആവശ്യങ്ങൾക്ക് അവസരങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ ആഹ്ലത്തിൽ അവസരമില്ല മെരിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് അവസാനത്തെ പോക്കാൻ ഏതുവരെ ഒരൊട്ടകത്തിന്റെ ഒട്ട ഒരു സൂചിയുടെ അപ്പുറത്ത് എത്ര അസംഭവ്യമാണോ അതിനേക്കാൾ സംഭവ്യമാണ് പോയൊരുത്തൻ തിരിച്ചു വരാൻ പരിപാടിയല്ല തിരിച്ചു വരവില്ല അതുകൊണ്ട് ഉള്ള സമയത്തുണ്ടാക്കിക്കോളെ എന്താ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണ്ടെന്നറിയോ എടാ ആഹ്ലത്തിനോർക്കലുണ്ടോ അമരകൾ ചെയ്യാറുണ്ടോ നെന്മകലുണ്ടോ തെറ്റ് ചെയ്യുന്നുണ്ടോ തോപ ചെയ്യണം ഇവരാണ് മക്മിനികൾ

ലാത്തക്കനത്തൂർ റഹ്മത്തില്ല നീ എന്തും ചെയ്തു എത്ര വലിയ പാവിയും ഇരുട്ടത്താരും അറിയാതെ ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ലെന്ന് നീ ഇപ്പോഴും സമാധാനിക്കുന്നുണ്ടല്ലോ പക്ഷെ അള്ളാ അറിഞ്ഞിട്ടുണ്ട് ലാത്തക്കനത്തു എന്നാലും നീ നിരാശനാവണ്ട അല്ലാഹു റഹ്മത്തുള്ളവനാണ് ആ റഹ്മത്തിന്റെ ഭാഗമാണ് പരിശുദ്ധ റഹദാൻ വരാൻ പോവാണ് ഒരാഴ്ചയേ ഉള്ളു അള്ളാഹു എത്തിച്ചേരട്ടെ കൊതിക്കണം ആഗ്രഹിച്ചിരിക്കണം അള്ളാഹുവിനോട് ആ ചെയ്തുകൊണ്ടേയിരിക്കണം ഒന്നയിൽ എത്തിക്കിട്ടാൻ ഒരാഴ്ചയുള്ളൂ പക്ഷെ ഒരു ഉറപ്പില്ല ഷാബ മൊത്തത്തിൽ ഉണ്ടായാലും ഒരുപക്ഷെ റമദാനിന്റെ പിറ ഹിലാൽ അത് കാണുന്നതിനും ഒമ്പെങ്ങാനും യാത്രയായി പോയാൽ നഷ്ടായി തീരാത്ത നഷ്ടായി ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ ഇരിക്കുന്ന എല്ലാവരും ഞാൻ അടക്കം കഴിഞ്ഞ റമദാൻ കിട്ടിയവരാണ് അള്ളാഹു കപൂർ ചെയ്യട്ടെ ആ റമദാൻ എങ്ങനെ പോയി പോയിന്ന് വെച്ചോ ആരുടെയെങ്കിലും ഓൻ എന്തായിരിക്കും ആഗ്രഹിക്കുക അടുത്ത റമദാൻ ഉണ്ടല്ലോ അപ്പൊ കൃത്യമായിട്ട് ചെയ്യാം അങ്ങനെ ആഗ്രഹിച്ച പലരും ഇന്ന് റമദാൻ ഇല്ലാത്ത ഇനി അമലില്ല അമലില്ല ചെയ്തതിന്റെ കൂലി ശിക്ഷയോ കൂലിയോ എന്താന്ന് വെച്ചാൽ അത് കിട്ടുന്ന സ്ഥലത്താണ് ഉള്ളത് വരാഞ്ഞിരിക്കുന്ന ഒരാഴ്ചക്ക് ശേഷം വരാഞ്ഞിരിക്കുന്ന പരിശുദ്ധ റമദാൻ റസൂർ അലഹി വസ്ല്ലം സന്തോഷവാർത്ത അറിയിച്ചു റമദാനിന്റെ വരവിൽ

എന്തായിരിക്കും അങ്ങനെ പറഞ്ഞു അതിലൊന്ന് അടുത്താഴ്ച പറയാം മറ്റൊരു കാര്യം തുറക്കപ്പെടും അടക്കപ്പെടും പിടിച്ച് അടിമകൾക്ക് പൂർണ്ണ അവസരം മാസക്കാലം എന്തെങ്കിലും അപാകത വന്നിട്ടുണ്ടെങ്കിൽ ദൂരെയായിട്ടുണ്ടെങ്കിൽ ഒരു ഒരു നിബന്ധനയും ഇല്ലാതെ അള്ളാഹുമായിട്ട് അടുക്കാനുള്ള സുവർണാവസരം അതാണ് പരിശുദ്ധ പറഞ്ഞു റമദാനിന്റെ ഓരോ ദിവസവും ആകാശലോകത്ത് ഓരോ രാത്രിയിലും ഒരു വിളംബരമുണ്ടാകും എന്തെങ്കിലും ഉണ്ടാക്കാൻ പ്രതീക്ഷയോടെ ഇരിക്കുന്നവനെ അക്ബിൽ മുന്നോട്ട് വന്നോളൂ ഇത് ചാൻസാണ് നിങ്ങൾക്കുള്ള ചാൻസാണ് ഇപ്പോഴും തോന്നിവാസിയായി നടക്കുന്നവനെ ഈ മാസത്തിലെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക എന്നും ഇക്കത്തെ ഓരോ ദിവസവും രാത്രിയിൽ വിളിച്ചു പറയുമെന്ന് അള്ളാഹു അതിനാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് അസൂർ അല്ലാഹിഅഅലി മാ തങ്ങൾ വന്നു അതുകൊണ്ട് പരിശുദ്ധ റമദാനിന്റെ മുന്നോടിയായി ആഹ്രം പ്രതീക്ഷിക്കുന്നവർ ആഹാരത്തിലേക്ക് എന്തെങ്കിലും കൂടെ ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നവരോട് ഒഴിവാക്കൽ ചില വസീയത്തുകൾ തന്നു അതിലൊന്ന് ഇനി അങ്ങോട്ട് നിരന്തരം നമ്മുടെ ദുറകളിൽ ഉൾപ്പെടുത്തണം റമദാൻ ായി രോഗങ്ങളില്ലാതെ തടസ്സങ്ങളില്ലാതെ റമദാനിലേക്ക് എത്തിക്കണയല്ലിം ഹുല റമദാനിനെയും ഒരു പ്രതിസന്ധിയും ഇല്ലാതെ

എനിക്ക് നീ ഹിതത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കാനുള്ള നീ തന്നിട്ടില്ലെങ്കിൽ എനിക്കത് പറ്റൂലറപ്പേൻ ഇനി അങ്ങോട്ടുള്ള നിരന്തരമായ ദുആകളിൽ ഇതുണ്ടാവണം ഒന്ന് രണ്ടാമത്തെ കാര്യം പരിശുദ്ധ റമദാൻ വന്നെത്തുന്നതിന് മുമ്പ് തൗബ കൊണ്ട് ധൃതിയാവണം അള്ളാഹുവിലേക്ക് മടങ്ങണം റമദാൻ ആവാൻ കാത്തിരിക്കലല്ല കാത്തിരിക്കലല്ലിന്റെ ജോലി അതിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒന്ന് ഷിർഖുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തൗപ ചെയ്തു മടങ്ങണം കാരണം ഇല്ല റമദാനിൻ്റെ ഓഫറുകൾ ഒന്നുമില്ല നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല ഒരേ കാര്യങ്ങൾ നമ്മൾ ചെയ്യും റമദാനിന്റെ മുന്നോടിയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് തെറ്റുകളിൽ നിന്നും മാറി നിൽക്കും പക്ഷെ അതിനേക്കാളെല്ലാം വലിയ തെറ്റ് അശ്വർക്കുമില്ല ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന സംഗതി ഒരുമാക്കൾ പറഞ്ഞു അത് എത്രത്തോളം എന്നറിയോ കയ്യിൽ കെട്ടിയ ഒരു ചരടോ എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞുപോയ ഒരു വാക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ച് തോഹയിലേക്ക് വന്നാളല്ലാതെ റമദാലിന്റെ ഒരു ഫതിലും അവനെ സംബന്ധിച്ചെടുത്തോളമില്ല രണ്ട് വിചാരിച്ചുകൾ വിചാർത്ഥികളുമായി ബന്ധപ്പെടുന്നവരാണെങ്കിൽ നന്മകളെ മുഴുവൻ നശിപ്പിച്ചു കളയുന്ന കുറ്റമാണ് അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിൽ നമുക്ക് പഠിപ്പിച്ചിട്ടില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്തു മടങ്ങണം ഈ രണ്ട് കൂട്ടക്കാരുടെയും ആഹിറം ഉറപ്പിന്റെ ഉറപ്പാണ് നഷ്ട ഒരു സംശയമില്ല അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത തരത്തിൽ ചെയ്തവനാണ് ഒരാഹിറം പോക്കാൻ ചെയ്തവനാണ് സുഹ്ഖൻ സുഹ്ഖൻ ആട്ടിയോടിക്കും ദീനിനെ വികലമാക്കിയ മോശമാക്കിയവൻ നിനക്കില്ല റഹ്മർ ഇല്ല അള്ളാന്റെ സഹായവും ഇല്ല മൂന്ന് കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ച പോലെ ആരോടെങ്കിലും ഇപ്പോഴും പിണക്കം ബാക്കിയുണ്ടെങ്കിൽ ഇപ്പോഴും ആരോടെങ്കിലും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ലായ്മ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടു പറഞ്ഞു തീർത്തോടേൻ വരാൻ പോകുന്ന റമദാനാണ് വെറുതെ നമ്മുടെ സുഖത്തിനു വേണ്ടി നമുക്കൊരു ഈഗോ പ്രശ്നം നമ്മളൊരു അഭിമാനത്തിന്റെ പ്രശ്നമായി കണ്ട് അള്ളാഹുത്തിരുന്ന ചാൻസിനെ നഷ്ടപ്പെടുത്തണ്ട എത്രയും പെട്ടെന്ന് പിണക്കങ്ങൾ തീർത്തോണി കഴിയുന്നവന്റെ റമദാൻ അവന്റെ നോമ്പ് അവന്റെ നിസ്കാരം അവന്റെ ഒരു നന്മയും തലയുടെ മുകളിൽ ഒരു ചാണ്ട മുകളിലേക്ക് ഉയരൂല എന്ന് റസൂർ